paliyekkara toll പിരിവിന് അനുമതിയില്ല. ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിച്ച ശേഷം ടോൾ പിരിവ് പുനരാരംഭിക്കണമെന്ന് കോടതി. പാലിയേക്കരയിൽ ടോൾ പിരിവിന് അനുമതിയില്ല. ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് കിട്ടിയ ശേഷം ടോൾ പിരിവിനെ കുറിച്ച് ആലോചിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. ടോൾ പിരിവ് അനുവദിക്കണമെന്നും ടോൾ പിരിവ് തടഞ്ഞുകൊണ്ടുള്ള നടപടി നീട്ടിക്കൊണ്ടു പോകാനാകില്ലെന്നും കേന്ദ്ര സർക്കാർ കോടതിയിൽ വാദിച്ചു. സർവീസ് റോഡുകളുടെ അറ്റകുറ്റപ്പണി വേഗത്തിൽ പൂർത്തിയാക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ കോടതിയെ അറിയിച്ചു. ചെറിയ പ്രശ്നങ്ങളാണ് നിലവിലുള്ളതെന്നും പരിഹരിക്കാൻ ശ്രമിക്കുന്നുവെന്നും ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കി. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളുടെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണം വേണമെന്നും എൻ എച്ച് എ ഐ പറഞ്ഞു. കേന്ദ്ര സർക്കാർ ടോൾ പിരിവിന് സംസ്ഥാന പ്രാദേശിക റോഡുകളുടെ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി തീരുന്നതുവരെ കാത്തിരിക്കാനാവില്ലെന്നും അനുമതി നൽകണമെന്നും കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടു. എന്തെല്ലാം ചെയ്യണമെന്നത് സംബന്ധിച്ച് ജില്ലാ കലക്ടർ ദേശീയപാത അതോറിറ്റിക്ക് നൽകിയ റിപ്പോർട്ട് പ്രകാരം ടോൾ പിരിക്കുന്നതിൽ തീരുമാനമെടുക്കാമെന്ന് കോടതി വ്യക്തമാക്കി. ടോൾ പിരിവിന് തിടുക്കം കൂട്ടിയിട്ട് എന്തിനാണെന്നും ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരിഹരിച്ച ശേഷം ടോൾ പിരിവ് പുനരാരംഭിക്കുന്നത് പരിഗണിക്കാമെന്നും കോടതി സൂചിപ്പിച്ചു. അതുവരെ ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതി അടുത്ത തിങ്കളാഴ്ചയിലേക്ക് മാറ്റുകയും സ്റ്റേ തുടരുമെന്നും ഹൈക്കോടതി അറിയിച്ചു.